നമ്മളുടെ പാർട്ടി, നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രം കരയുന്നവനെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ, വിഷമാവസ്ഥ അനുഭവിക്കുന്നവനെ, വിശപ്പ് അനുഭവിക്കുന്നവനെ, ഇല്ലാത്തവനെ, അടിസ്ഥാന വർഗത്തെ ചേർത്ത് നിർത്താൻ, അവന്റെ വിശപ്പിന് പരിഹാരം കാണാൻ, അവന്റെ പട്ടിണിക്ക് പരിഹാരം കാണാൻ, അവനെ അവന്റെ ജാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അധപ്പതനത്തിൽ നിന്നും അല്ലെ അവമതിപ്പിൽ നിന്നും അവനെ ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിന്റെ പുരോഗമനത്തിന്റെ ശാസ്ത്രത്തിന്റെ ഉന്നമന ഇടങ്ങളിലേക്ക് അവനെ ഒരു മനുഷ്യ വ്യക്തി എന്നുള്ള നിലയിൽ അന്തസ്സായി ഉയർത്തി നിർത്താൻ, അവന്റെ പട്ടിണിക്ക് പരിഹാരം കാണുക, അവനെ ലൈഫ് മിഷനിൽ വീട് വെച്ചു കൊടുക്കുക, അവന്റെ കൂടെ കരുത്തായി കൂട്ടായി അനുകമ്പയോടുകൂടി ചേർത്ത് പിടിച്ച് പുരോഗതിയിലേക്ക് അവനെ കൊണ്ടുവരിക. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സിനിമ പോലെയുള്ള ഒരു കലാരംഗത്ത് ഇത്രയും വർഷം പ്രവർത്തിച്ച ഒരു സിനിമ നടി എന്നുള്ള നിലയിൽ ഇന്ന് ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണത്? തൊണ്ണൂറ്റിയാറ് വർഷത്തിന് ശേഷം ചലച്ചിത്ര ലോകത്ത് ഒരു സ്ത്രീപക്ഷ നിലപാടോടുകൂടി ഒരു അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ള ആത്മവിശ്വാസമാണത്. ഹേമ കമ്മിറ്റി അന്വേഷണമാണ് ഞാൻ പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് വരുന്നത്. ഹേമ കമ്മിറ്റി അന്വേഷണങ്ങളുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എല്ലാ സ്ത്രീകളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. എല്ലാ ഇടങ്ങളിലും പണിയെടുക്കുന്ന സ്ത്രീകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. നമ്മളോട് കാണിക്കുന്ന അന്യായങ്ങൾ, സ്ത്രീകൾ എന്ന് ഞാൻ പറയുമ്പം അത് സ്ത്രീകൾ മാത്രമല്ല, ചൂഷണം ചെയ്യപ്പെടുന്ന, പാർശ്വവൽക്കരിക്കപ്പെടുന്ന, നിസ്സഹായരായി പോകുന്ന കലാകാരന്മാരുടെ എല്ലാവരെയുമാണ് ഉദ്ദേശിക്കുന്നത്. അവരെ ചൂഷണം ചെയ്യുന്ന, അവരെ നിസ്സഹായരാക്കപ്പെടുന്ന അന്തരീക്ഷങ്ങളോട്, ഇടങ്ങളോട് കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ, അല്ലെ ഉറക്കെ പറയാൻ, പ്രതികരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് കേരളത്തിന്റെ സാംസ്കാരിക ഇടങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായി മാറി നിൽക്കുന്നുണ്ട്, മാറി വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും സാമാന്യ ജനത്തിനെ ബാധിക്കുന്നതല്ല എന്ന് പറയുന്നിടത്തേക്ക് സമൂഹത്തിന് ശോഷണം സംഭവിക്കുന്നു എന്നുള്ളതാണ് മാഷ് പറഞ്ഞു വെച്ച ഇടത്തിന്റെ പ്രായോഗികത. സാമാന്യ സമൂഹത്തിന് ഇതൊന്നും ബാധകമല്ല. സാമാന്യ സമൂഹത്തിന് ഇതൊന്നും അറിയേണ്ടതില്ല. സാമാന്യ സമൂഹം ഇതിനോടൊന്നും ഒപ്പം ഈ പ്രവർത്തനങ്ങളുടെ വലിപ്പത്തെ കാണുകയോ എടുത്തു വെക്കുകയോ ചെയ്യുന്നില്ല. അതിനുള്ള അനുകമ്പ സമൂഹത്തിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അനുകമ്പ അകന്നു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ഇടം തുലവും താഴോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നമ്മളിൽ ഇല്ലാതായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന ഉത്തരവാദിത്വം എൻ്റേതല്ല എന്ന് കരുതുന്ന അത്രയും സ്വാർത്ഥമായി നമ്മൾ പോയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അവിടെ ഈ ചോദിച്ച മതങ്ങൾ, ഈ പറഞ്ഞ മതങ്ങൾ, ക്രിസ്തു മതം സ്നേഹമാണെന്നും മുസ്ലിം മതം സാഹോദര്യമാണെന്നും ഒറ്റ മതം എന്ന് വിളിക്കാമോ എന്നറിയാൻ പറ്റാത്തത്ര പ്രത്യയശാസ്ത്രങ്ങൾ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന ഹിന്ദു മതത്തിന്റെ സംസ്കാരത്തിൽ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന അപരസ്നേഹമുണ്ടെന്നും ഉള്ള കാഴ്ചപ്പാട് നമ്മളിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. ഇത് അകറ്റിയെടുക്കുന്നതിന് ഈ ജാതി ചിന്തയും മത അധികാര ഇടങ്ങളിലും ഇടങ്ങളും നമ്മളോട് വല്ലാത്ത നമ്മളിൽ വല്ലാത്ത പ്രയോഗം നടത്തുന്നു എന്നുള്ളിടത്താണ് നമ്മളുടെ ഇത്തരം വേദികൾ, സാംസ്കാരിക സദസ്സുകൾ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഏറ്റവും നല്ല പത്രപ്രവർത്തകനായിരിക്കുന്ന ഈ അടുത്തൊരു ചർച്ച വന്നിട്ടുണ്ട്. നമ്മളുടെ അദ്ദേഹത്തിന്റെ പേരെന്താ, എന്ത് പ്രകാശാണ്? വിജയ് പ്രസാദ്. വിജയ് പ്രസാദ് വിജയ് പ്രസാദ് പറഞ്ഞിരിക്കുന്നു, സമൂഹത്തിന്റെ ദാരിദ്ര്യത്തെ എന്തുകൊണ്ടാണ് അദ്ദേഹം മാർക്സിസ്റ്റ് ആയിരിക്കുന്നത് എന്ന് അദ്ദേഹത്തോടൊരു ചോദ്യമുണ്ടായി ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കുന്ന സമയത്ത്. അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞത്, മനുഷ്യന്റെ വിശപ്പിനെ അഡ്രസ് ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം അത് മാർക്സിസമാണ്, കമ്മ്യൂണിസമാണ്. മനുഷ്യന്റെ വിശപ്പിനെ അഡ്രസ് ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടെങ്കിൽ അത് കമ്മ്യൂണിസമാണ് എന്ന് പറയുന്ന അക്കാഡമിക്കൽ ആയിട്ടുള്ള ഒരു അവസ്ഥ നമ്മളുടെ ലോകത്തുള്ള സമയത്ത് ഇന്ത്യയില് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ബദലായി രൂപപ്പെടുത്തുന്ന മനുസ്മൃതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അല്ലെ ഉണ്ടാക്കി എഴുതപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മളോട് പറയുന്ന ഭരണഘടനയിൽ വിശപ്പ് ഈശ്വര നിർമ്മിതമാണ്, ദാരിദ്ര്യം ഈശ്വര നിർമ്മിതമാണ്. ദാരിദ്ര്യം എന്ന് പറയുന്ന അവസ്ഥ ഈശ്വരനെ സേവിക്കാനുള്ള സാഹചര്യമാണ്, അതിന്റെ വിഷമ അവസ്ഥ ഈശ്വരനെ സേവിക്കാനുള്ളതാണ്. അത് അതുകൊണ്ട് അനുഭവിച്ചു തന്നെ തീരുന്നിടത്താണ് ആ അവസ്ഥയിൽ പിറന്നുപോയ ആൾക്ക് മോക്ഷമുണ്ടാവുന്നുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഈ പറഞ്ഞ കമ്മ്യൂണിസത്തിന്റെ മുകളിൽ ഇന്ന് ഇന്ത്യയിലേക്ക് സാംസ്കാരിക ഇടങ്ങളിലേക്ക് വളർച്ച നേടിക്കൊണ്ട് വരുന്നത്. ഇവിടെയാണ് നമ്മൾ പറയുന്നത്, ഞാൻ നീട്ടി പറയുന്നില്ല, ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നു. ഇവിടെയാണ് കേരളം ഇന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് ഏറ്റവും അഭിമാനപൂർവ്വം സമ്മേളനം നടത്തുന്ന Communist Party of India Marxist നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ sakhavu pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന നമ്മളുടെ ഇപ്പോഴത്തെ സർക്കാർ നമ്മളോട് ഉറക്കെ പറയുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി എന്നൊരു ദിവസമുണ്ടെങ്കിൽ കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പ്രഖ്യാപിക്കപ്പെടും. പ്രത്യയശാസ്ത്രങ്ങൾ ഏത് രീതിയിലാണ് മനുഷ്യ സാമൂഹ്യ സാംസ്കാരിക ഇടങ്ങളിൽ പ്രവർത്തിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടം അതിന്റെ പ്രത്യയശാസ്ത്രം പറയുന്നു, ദാരിദ്ര്യം ഈശ്വര നിർമ്മിതമാണ്, ദാരിദ്ര്യം ഈശ്വര സൃഷ്ടിയാണ്, ഈശ്വരനെ സേവിക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് അതിന്റെ എല്ലാ വിഷമാവസ്ഥകളും ഒരു മനുഷ്യൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ, ആ വിഷമാവസ്ഥകളിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചു തീർക്കണം. അവനെ അത് അനുഭവിച്ചു തീർക്കാൻ സമ്മതിക്കുക എന്നുള്ളതാണ് മറ്റൊരാളുടെ ഈശ്വര സേവ. അവന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി അനുകമ്പയോടെ ആർദ്രതയോടെ അവനെ ചേർത്ത് പിടിക്കുന്ന ഒരു സാംസ്കാരിക ഔന്നത്യത്തിലേക്ക് കൂടപ്പിറപ്പായിട്ടോ സാഹോദര്യത്തോടെ സമൂഹത്തിൽ നിൽക്കുന്ന മറ്റൊരു മനുഷ്യൻ എത്തിച്ചേരാതെ അവന്റെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഈശ്വര സൃഷ്ടിയാണെന്നും അവനെ ആ വിഷമാവസ്ഥ അനുഭവിച്ച് മോക്ഷത്തിലേക്ക് പോകാൻ, ഈശ്വര സന്നിധിയിലേക്ക് പോകാൻ അനുവദിക്കുക എന്നുള്ളതുമാണ് പ്രത്യേക ഒരു പ്രത്യയശാസ്ത്രം. മാധവ സേവ മാനവ സേവ എന്ന് പറയുന്ന എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഹിന്ദു പ്രത്യയശാസ്ത്രത്തിന്റെ സമകാലിക ആനുകാലിക പ്രായോഗികതയിലാണ് ഇത് പറയുന്നത്. പക്ഷെ നമ്മളുടെ പാർട്ടി, നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രം കരയുന്നവനെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ, വിഷമാവസ്ഥ അനുഭവിക്കുന്നവനെ, വിശപ്പ് അനുഭവിക്കുന്നവനെ, ഇല്ലാത്തവനെ, അടിസ്ഥാന വർഗത്തെ ചേർത്ത് നിർത്താൻ, അവന്റെ വിശപ്പിന് പരിഹാരം കാണാൻ, അവന്റെ പട്ടിണിക്ക് പരിഹാരം കാണാൻ, അവനെ അവന്റെ ജാതി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അധപ്പതനത്തിൽ നിന്നും അല്ലെ അവമതിപ്പിൽ നിന്നും അവനെ ഉയർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിന്റെ പുരോഗമനത്തിന്റെ ശാസ്ത്രത്തിന്റെ ഉന്നമന ഇടങ്ങളിലേക്ക് അവനെ ഒരു മനുഷ്യ വ്യക്തി എന്നുള്ള നിലയിൽ അന്തസ്സായി ഉയർത്തി നിർത്താൻ, അവന്റെ പട്ടിണിക്ക് പരിഹാരം കാണുക, അവന് ലൈഫ് മിഷനിൽ വീട് വെച്ചു കൊടുക്കുക, അവന്റെ കൂടെ കരുത്തായി കൂട്ടായി അനുകമ്പയോടുകൂടി ചേർത്ത് പിടിച്ച് പുരോഗതിയിലേക്ക് അവനെ കൊണ്ടുവരിക. പക്ഷെ ഈ വൈരുദ്ധ്യങ്ങൾ, ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ മനുഷ്യന്റെ മേലെ പ്രയോഗിക്കുന്ന രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണെന്ന് തിരിച്ചറിയാനുള്ള വേദികളാക്കി ആ തിരിച്ചറിയുന്ന വേദികളിൽ നിന്ന് ഉറക്കെ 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 നമ്മളത് സാധാരണ മനുഷ്യനോട് പറയുക എന്നുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ സുനിൽ പി എട്ടേളം മാഷിനെ ഇവിടെ ഇത്രയും നേരം ഇങ്ങനെ എന്താ പറയാ ആവാഹിച്ചെടുക്കുന്ന പോലെ കേട്ടോണ്ടിരുന്നത്. പത്ത് മിനിറ്റ് വേണമെന്ന്. അപ്പൊ പത്ത് മിനിറ്റിന് ഞാൻ സിനിമ തന്നെ പറയാം. ഈ കാലഘട്ടത്തിൽ സിനിമ സംഭവിച്ചു. നമ്മൾ I F F K കണ്ടു. ഇവിടെ നമ്മളുടെ പ്രിയപ്പെട്ട ഹേന സിസ്റ്ററൊക്കെ ഇരിപ്പുണ്ട്. സിനിമ ഇങ്ങനെ ഏറ്റവും വലിയ പാഷനായിട്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിലാണോ ഏഷ്യയിലാണോ? ഇന്ത്യയിൽ അല്ലേ, ഒരേ ഒരു ഫിലിം സൊസൈറ്റി സ്ത്രീകളുടേതായിട്ടുള്ളത് ഇവിടെയല്ലേ? അതിന്റെ സാരഥ്യം വഹിക്കുന്ന ഹേന സിസ്റ്റർ ഇവിടെ ഇരിപ്പുണ്ട്. കേരളത്തിന്റെ ഫിലിം ഫെസ്റ്റിവല് സ്ത്രീപക്ഷ ഫിലിം ഫെസ്റ്റിവൽ ആയിരുന്നു ഇത്തവണ. തൊണ്ണൂറ്റിയാറ് വർഷത്തെ സ്ത്രീകൾ അനുഭവിച്ച പ്രശ്നങ്ങൾക്ക് അകത്ത് പരിഹാരം ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു അന്വേഷണവും അതിന്റെ അനുബന്ധമായിട്ട് നടക്കുന്ന കേസുകളും എല്ലാം സജീവമായി നിൽക്കുമ്പോ അതങ്ങനെ ഒരു മെക്കാനിക്കൽ പ്രോസസ്സ് അവിടെ നിന്ന് നടന്നോട്ടെ എന്നല്ല നമ്മുടെ സർക്കാർ വിചാരിച്ചത്. പകരം ഇത്തവണ കേരളത്തിൽ കേരളം ആഘോഷിക്കുന്ന I F F K എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ലോ അന്താരാഷ്ട്ര നിലവാരമുള്ള സ്ത്രീപക്ഷ സിനിമകളും സ്ത്രീപക്ഷ നാമമാത്രമായിട്ടുള്ള സിനിമാ പ്രവർത്തകരും അവരുടെ അന്തസ്സുറ്റ ഇടങ്ങളും കേരളത്തിന്റെ സ്വന്തമാക്കി നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു സ്ത്രീപക്ഷ സിനിമാ സംസ്കാരത്തിന്റെ വേദി ഒരുക്കിയാണ് നമ്മുടെ കേരളം ചെയ്തത്. അതാണ് കേരളത്തിന്റെ സാംസ്കാരിക നിറവ്. പക്ഷേ അവിടെയും India I F F I നടത്തിയപ്പോൾ, ഗോവയിൽ I F F I നടത്തിയപ്പോ ഇതിന് നേരെ വിപരീതമാണ് നടന്നത്. I F F ഐയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? I F F കെക്ക് മുമ്പ് നടന്നതാണ്. ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? വീർ സവർക്കർ ആയിരുന്നു. I F F ഐയുടെ ഉദ്ഘാടന ചിത്രം ഇത്തവണ വീർ സവർക്കർ ആയിരുന്നു. ആലോചിച്ചു നോക്കൂ, ഇന്ത്യയുടെ സാംസ്കാരിക ഇടം എവിടെ പോകുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ വിശപ്പ് ഈശ്വര സൃഷ്ടിയാണെന്ന് പറഞ്ഞു.
വിശപ്പ് ഈശ്വര സൃഷ്ടിയാണെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രം ഭരണഘടന എഴുതുന്നത് ആർ എസ് എസിന്റെ ആചാര്യനായിരിക്കുന്ന ഗോൾവാക്കറുടെ വിചാരധാരയെ അടിസ്ഥാനപ്പെടുത്തി ആണ് എന്ന് പറയുമ്പോൾ നിർബാധം ഒരു പ്രതികരണവുമില്ലാതെ ഒരു പ്രതിരോധവുമില്ലാതെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക മാമാങ്കമായിരിക്കുന്ന I F F ഐയിൽ I F F ഐയിൽ ഉദ്ഘാടന ചിത്രം വീർ സവർക്കർ ആകുന്നുണ്ട്. ഇത് ഒറ്റയടിക്ക് നടന്നതല്ല. കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? വലിയ സാംസ്കാരിക നേതൃത്വമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ കൂടുന്നത് വലിയ സാംസ്കാരിക നേതൃത്വമാണ്. കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം kerala സ്റ്റോറി ആയിരുന്നു. ഈ പൊതു തെരഞ്ഞെടുപ്പിൽ, ഇപ്പൊ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുന്നിൽ, കേരളത്തിന്റെ കമ്മ്യൂ ഇടത് മനസ്സുകളുടെ മുമ്പിൽ, കേരളത്തിന്റെ പുരോഗമന സംസ്കാര സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ ആയുധമായി പള്ളി ഇടവകളിൽ കാണിച്ച ചിത്രം kerala സ്റ്റോറി ആയിരുന്നു. പെരുന്നുണയുടെ കഥയായിരുന്നു. അറുപത്തിരണ്ടായിരം പെണ്ണുങ്ങൾ, സ്ത്രീകൾ മതം മാറ്റപ്പെടുന്നു എന്ന് പറയുന്ന ഏറ്റവും വലിയ നുണയുടെ കഥയായിരുന്നു kerala സ്റ്റോറി. ആ kerala സ്റ്റോറി ആയിരുന്നു കഴിഞ്ഞ വർഷത്തെ ഉദ്ഘാടന ചിത്രം. നമ്മൾ ആരും മിണ്ടിയില്ല, നമ്മൾ ആരും അറിഞ്ഞില്ല, നമ്മൾ ആരും പ്രതികരിച്ചില്ല. അതുകൊണ്ട് ഇത്തവണ വീർ സവർക്കറായി. കഴിഞ്ഞ വർഷം എങ്ങനെയാണ് അത് കാണിച്ചത്? അതിനു മുമ്പിലത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് I F F I വിദേശ ചിത്രങ്ങളുടെ കൂടെ കൂട്ടത്തിൽ കാണിച്ച സിനിമ നമ്മൾ ഏറ്റവും അധികം അപലപിച്ച കാശ്മീർ ഫയൽസ് ആണ്. നരേന്ദ്രമോദി പ്രമോഷൻ കൊടുത്ത കാശ്മീർ ഫയൽ ഫയൽസ് ആണ് കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ടിലെ വിദേശ ചിത്രങ്ങളുടെ കൂട്ടത്തിൽ കാണിച്ച പടവും. വിദേശ ജൂറിമാർ അത്തരമൊരു ചിത്രം ഇതുപോലെ ഒരു സാംസ്കാരിക ഇടത്ത് കാണിച്ചതിൽ വളരെയധികം അപരാധം പറയുകയും ചെയ്തിട്ടും ഇന്ത്യയിലെ കേരളത്തിലെ പ്രബുദ്ധരായ സാംസ്കാരിക പ്രവർത്തകർ അതിനെതിരെ സംസാരിച്ചില്ല എന്നുള്ളിടത്താണ് ഇത് വീണ്ടും വീണ്ടും ഉദ്ഘാടന ചിത്രങ്ങളായി വരുന്നത്. പക്ഷെ ഇത്തവണ I F F I ഇതിനിടയിൽ നടന്ന ചിത്രങ്ങൾ, ഇന്റർനാഷണൽ ഫിലിമുകൾ യുദ്ധവെറിക്കെതിരെ സംസാരിച്ചതാണ്. പലസ്തീനിലും ഇസ്രയേലിലുമുള്ള യുവതി യുവാക്കളുടെ പ്രേമം പറഞ്ഞ സിനിമ യുദ്ധവെറിക്കെതിരെ സംസാരിച്ചതാണ്. ഉക്രൈനിലും റഷ്യയിലും ഉണ്ടായിരുന്ന the flowers, അങ്ങനെ എന്തോ ആണ് അതിന്റെ പേര്, അങ്ങനെയല്ലേ? അങ്ങനെ എന്തോ ആണ്. ഉക്രൈനില് റഷ്യയിലുമുള്ള നായിക നായകന്മാർ അഭിനയിച്ച സിനിമ, അവരുടെ പ്രണയം പറഞ്ഞ സിനിമ. അങ്ങനെ പ്രണയം പറഞ്ഞ യുദ്ധവരയിൽ രണ്ട് ചേരിയിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളുടെ രണ്ട് കഥാപാത്രങ്ങളെ എടുത്തുകൊണ്ടുവന്ന് സ്നേഹത്തിന്റെ ആർദ്രമായ പ്രണയത്തിന്റെ കഥ പറഞ്ഞ ആ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ, കഥാകഥനത്തിന്റെ ഇടയിൽ അതിന്റെ ഡയറക്ടർ നമ്മളോട് പറയുന്നു, ഡയറക്ടറുടെ നറേറ്റീവിൽ ആ ചിത്രത്തിൽ നമ്മളോട് പറയുന്നു, യുദ്ധത്തിന് കരിഞ്ഞ പച്ച മനുഷ്യ മാംസത്തിന്റെ ഗന്ധമാണെന്ന് പറയുന്നു. യുദ്ധത്തിന് കരിഞ്ഞ പച്ച മനുഷ്യ മാംസത്തിന്റെ ഗന്ധമാണ്. ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് യുദ്ധത്തിനെതിരെ പറയാൻ പറ്റുക? ഇങ്ങനെ ഈ ഞാനിവിടെ നിന്നത് പറയുമ്പോൾ ആദ്യമായി ഇത് കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ ആ ചിത്രത്തെക്കുറിച്ച് അറിയുന്നവർക്ക് അതറിയാം. ഒരു ഇങ്ങനെ ഒന്ന് ഹുക്ക് ചെയ്യും ഉള്ളിൽ. ഞാനിവിടെ നിന്ന് പറയുന്ന കേൾക്കുമ്പോൾ പോലും, അത് പറയുമ്പോൾ പോലും എനിക്ക് രണ്ടാമതൊന്ന് നീറിപ്പിടയും ഇങ്ങനെ ഹൃദയത്തിനകത്ത്. ഏറ്റവും വലിയ കാൽപ്പനിക സന്തോഷത്തോടെ, ആവേശത്തോടെ, രാജ്യാതിർത്തികൾ മറന്ന്, രാജ്യ സംസ്കാരങ്ങളുടെ ഭേദങ്ങൾ മറന്ന് പരസ്പരം പ്രണയത്തിൽ കാൽപ്പനികമായി അലിഞ്ഞു ചേരുന്ന രണ്ട് യുവതീ യുവാക്കളുടെ കഥ പറയുന്നതിൻ്റെ ഇടയിൽ അവരുടെ പശ്ചാത്തലത്തിൽ ഡയറക്ടർ പറയുകയാണ് യുദ്ധത്തിന് കരിഞ്ഞ പച്ച മാംസത്തിന്റെ ഗന്ധമാണെന്ന്. ഇതിൽ നന്നായിട്ട് എങ്ങനെയാണ് ലോകത്തിന്റെ അരുതായ്മകളോട് പ്രതികരിക്കാൻ പറ്റുക? അരുതായ്മകളോട് ഏറ്റവും തീക്ഷ്ണമായി പ്രതികരിക്കുന്ന ഇടങ്ങളാണ് സാംസ്കാരിക ഇടങ്ങൾ. അവിടെയാണ് നമ്മൾ വലിയ രാഷ്ട്രീയ സമരങ്ങളുടെ ഇടയിൽ ഇത്തരത്തിലുള്ള സാംസ്കാരിക കലാമാധ്യമങ്ങളെ അതിൻ്റെ ഏറ്റവും ജീവസുറ്റ ചേതനയോടുകൂടി ഉപയോഗിക്കണം. തിരിച്ചും നമ്മൾ അതിനെ ആലോചിക്കണം, അതിനെ ആവാഹിക്കണം, അതിൽ മനനം ചെയ്യണം, അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നിടത്താണ് ഈ ഗിന്നസ് കച്ചവട മാമാങ്കം നടന്നത്. ആ വേദിയിൽ അത്രയും ഉയരത്തിൽ നിന്ന് വീണ ഒരു സ്ത്രീ, എം എൽ എ ആവട്ടെ, സാധാരണക്കാരിയാവട്ടെ, വീട്ടമ്മയാവട്ടെ, കൊച്ചു കുഞ്ഞാവട്ടെ, പോട്ടെ, ഒരു ഒരു സാധാരണ ജന്തുക്കൾ എന്തെങ്കിലും ആവട്ടെ, അതിനെ ഒന്ന് അപലപിക്കാൻ, അതിനെ ഒന്ന് സ്നേഹത്തോടെ നോക്കാൻ, ആർദ്രതയോടെ നോക്കാൻ, ആ സ്ത്രീ ആശുപത്രി കിടക്കുന്ന ആളെ ഒന്ന് പോയി കാണാൻ ഈ ദിവ്യ ഉണ്ണിക്ക് പറ്റിയില്ല. നമ്മൾ എത്രമാത്രം താഴെ പോയി എന്ന് ആലോചിച്ചു. നമ്മുടെ കലാകാരന്മാർ സാംസ്കാരികമായി എത്രയധികം മനസാക്ഷിയില്ലാത്തവരായി പോയി എന്ന് ആലോചിച്ചു നോക്കൂ. ശ്രീമതി ഉമാ തോമസിന്റെ ഒന്ന് പോയി കാണാൻ, അല്ലെങ്കിൽ ഇവർ ഇത്രയധികം ആഘോഷപൂർവ്വം കൊണ്ടാടിയ കേരളത്തിന്റെ ഒരു ഗിന്നസ് റെക്കോർഡിലേക്ക് കേരളം പോകുന്നു എന്ന് പറഞ്ഞെടുത്ത് അങ്ങനെ സംഭവിച്ച ഒരു വലിയ ദുര്യോഗത്തിനെ കേരള സമൂഹത്തിലെ ജനതയെ നോക്കി, മാധ്യമത്തെ നോക്കി, മാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെയെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടായതിൽ എൻ്റെ ഹൃദയം വേദനിക്കുന്നു എന്ന് പറയാൻ ഒരു കലാകാരി തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കേരള സമൂഹം സാംസ്കാരികമായി എത്രയധികം താഴേക്ക് പോയിരിക്കുന്നു. അത് സ്വയം വിമർശനാത്മകമായി നമ്മൾ ഏറ്റെടുക്കുകയും നമ്മളെ തന്നെ നമ്മളൊന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പരിശോധിക്കണം, ഞാൻ എവിടെയെന്ന് പരിശോധിക്കണം. ദിവ്യ നിർബന്ധിതയായിട്ടുണ്ടാവും. കാരണം അങ്ങനെ ഒരു പരിപാടിയുടെ ഇടയിലാണ് അത് നടന്നത് എന്ന പരിപാടിയുടെ പേരെടുത്ത് ആദ്യ ദിവസങ്ങളിലൊന്നും മാധ്യമങ്ങൾ പറഞ്ഞില്ല. ആ പരിപാടിക്ക് പ്രമോഷൻ കൊടുത്തോണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ പ്രമോഷൻ കൊടുക്കാൻ ഈ ഈ സംഘാടകർ വിലക്കെടുത്തിരിക്കുന്ന മാധ്യമങ്ങൾ ഇത് രണ്ടും കൂടി കൂട്ടിക്കെട്ടരുത് എന്ന് പറയുന്ന മാധ്യമത്തിന്റെ എല്ലാ കള്ളക്കച്ചവട ശീലങ്ങളും ഇതിലും ഇംപ്ലിമെന്റ് ചെയ്തു. അതിന് വെറും ഒരു ഉപകരണമായി ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന കലാകാരൻ ഇന്ന് പോകേണ്ടുന്ന അവസ്ഥ വന്നു പോയി. ഓരോ കലാകാരന്മാർക്കും ഈ നിസ്സഹായ അവസ്ഥയുണ്ട്, നിസ്സഹായ അവസ്ഥയുണ്ട്. പണാധിപത്യ ലോകത്തിന്റെ പണക്കൊടുക്കൽ വാങ്ങലുകൾക്കിടയിൽ സ്വാർത്ഥമായ മനസ്സോടെ നിൽക്കുന്ന ഓരോ കലാകാരനും സൂപ്പർ സ്റ്റാർസ് ആവട്ടെ, സൂപ്പർ എഴുത്തുകാരാവട്ടെ, വലിയ നാടകക്കാരാവട്ടെ, ഇതിൻ്റെ അകത്തുനിന്ന് നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ, ഇതിനകത്തുനിന്ന് ജീവിതമുണ്ടായിട്ടുണ്ടെങ്കിൽ, അവർ വരിഞ്ഞു മുറുകെ കെട്ടി കെട്ടപ്പെട്ടു പോകുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഇവിടെയുണ്ടെങ്കിൽ ആ അന്തരീക്ഷത്തിനോട് കലഹിക്കാനും ആ അന്തരീക്ഷത്തിന്റെ കെട്ടുകൾ ഓരോന്നും അഴിച്ചു വിട്ടുകൊണ്ട് ഓരോ കലാകാരന്റെയും ശബ്ദത്തിനും സ്പന്ദനത്തിനും ഇടം കൊടുക്കാനുമുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത് എന്ന് ഏറ്റെടുക്കാൻ ഇത്തരം ഇത്തരം സമ്മേളന ഇടങ്ങളിലെ ആലോചനകൾ കൊണ്ട് നമുക്ക് കഴിയണം. തീർച്ചയായിട്ടും Communist Party of India Marxist ഒരു ബദൽ സംവിധാനത്തിൽ ഇന്ത്യയിൽ അല്ല ലോകത്തിന്റെ ഇടങ്ങളിൽ അതിന്റെ പ്രയാണം പൂർത്തീകരിക്കുമ്പോൾ ശ്രീലങ്ക ചുവക്കുന്നത് പോലെ ഏറ്റവും ആശയറ്റ സമയങ്ങളിൽ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് ഈ പ്രസ്ഥാനവും അതിന്റെ ചെങ്കൊടിയും ഉയർന്നുയർന്നു നിൽക്കുന്ന സമയത്ത് ആ ഉയരം കീഴടക്കാനുള്ള സാംസ്കാരിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പൊതുസമൂഹത്തിന് കഴിയണം എന്നുള്ളിടത്താണ് പാർട്ടി ഇത്ര ബൃഹത്തായ പരിപാടികൾ ആലോചിക്കുന്നത്, നടപ്പാക്കുന്നതും. അത് ഏറ്റെടുക്കാൻ പറ്റുന്ന വലിപ്പം നമ്മുടെ സമൂഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഈ സമ്മേളനത്തിന്റെ പേരിൽ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം.